നമസ്കാരം. 62ാമത് സ്കൂൾ കലോത്സവത്തിൻ്റെ മൂന്നാം ദിവസമാണെന്ന് ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് ചവിട്ട് നാടകവേദിയിലാണ്. ഈ അടുത്തിടെ മലയാളികളെ ഏറെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു വാർത്തയുണ്ടായിരുന്നു, കുസാറ്റ് ദുരന്തം. അവിടെ മരണപ്പെട്ട ആൻ റിഫ്റ്റയുടെ പിതാവ് ഇത്തവണ ചവിട്ട് നാടക വേദിയിലേക്ക് എത്തുന്നത് 7 ടീമുകളുമായിട്ടാണ്. ആൻ റിഫ്റ്റയുടെ പിതാവിൻ്റെ വാക്കുകളിലേക്ക്.
ഇപ്പോൾ 7 ടീമുണ്ട്, 5 ജില്ലകളിൽ നിന്ന് 7 ടീം, HSും HSSും അടക്കം അങ്ങനെ 7 ടീമുണ്ട്.
വേദി രണ്ടിൽ ഹൈസ്കൂൾ വിഭാഗം ചവിട്ടുനാടക മത്സരം തുടരുന്നു.
അങ്ങനെ ഒരു ടീമിൻ്റെ ഇപ്പോൾ കഴിഞ്ഞായിരുന്നു. ഇനി ബാക്കി HSൽ ഇനി 4 ടീമും കൂടിയുണ്ട്.
എസ്കോട്ടിംഗ് ടീച്ചേഴ്സിന്റെയും പാർട്ടിസിപ്പന്റിന്റെയും ശ്രദ്ധയ്ക്ക്.
പിന്നെ HSS നാളെയാണല്ലോ.
പ്രോഗ്രാം കമ്മിറ്റിയിൽ നിന്നുള്ള
അപ്പോൾ
35-ലേറെ വർഷങ്ങളായല്ലോ.
അറിയിപ്പ്. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും വന്ന
38 വർഷമായി ഇതിനകത്ത് കാലം. മോളുടെ ഇഷ്ടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് ചവിട്ടുനാടകം എന്ന് പറഞ്ഞാൽ ഭയങ്കര താല്പര്യം തന്നെയാണ്. ഇനിയിപ്പോൾ ഞാൻ എഴുതുമ്പോഴും ഒക്കെ എൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവുള്ളൂ. എന്തെങ്കിലും ഞാൻ അവളോട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ, അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ അവനെ കുറിച്ചുള്ള മറുപടികളും നല്ല നല്ല വാക്കുകളും ഒക്കെ അവളിൽ നിന്ന് വരും.
ഹൈസ്കൂൾ വിഭാഗം ചവിട്ടുനാടക മത്സരം ക്ലസ്റ്റർ 2-ൽ ഉൾപ്പെട്ട രജിസ്റ്റർ നമ്പർ 4989, 5549, 5987, 66 63 ഉടൻ തന്നെ വേദിയിൽ റിപ്പോർട്ട് ചെയ്യുക.
എപ്പോഴും നല്ല ഒരു കട്ട സപ്പോർട്ട് തന്നെയായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. അതെല്ലാം നഷ്ടം. ഈ വർഷം എഴുതാനും പറ്റിയില്ല. പുതിയ കഥകൾ അഞ്ച് കഥ ഞാൻ എഴുതി. അപ്പോൾ 6-ാമത്തെ വർഷം എഴുതാനായിട്ട് തുടങ്ങി വെച്ചായിരുന്നു. പക്ഷേ എഴുതാൻ പറ്റിയില്ല. പിന്നെ അതെന്തോ നിയോഗങ്ങളായിരിക്കാം എഴുതാൻ പറ്റാഞ്ഞതൊക്കെ കൂടിയായിരിക്കാം.
ഹൈസ്കൂൾ വിഭാഗം ചവിട്ടുനാടക മത്സരം ക്ലസ്റ്റർ 2-ൽ ഉൾപ്പെട്ട
അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥ
അപ്പോൾ
രജിസ്റ്റർ നമ്പർ
ഏതായിരുന്നു?
എന്തോ
ആൻഡ്രഫ്റ്റയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥ ഏതായിരുന്നു?
4989, 5549, 5987, 66 63 ഉടൻ തന്നെ വേദിയിൽ റിപ്പോർട്ട് ചെയ്യുക.
അവള് ഫബിയോളയായിട്ടായിരുന്നു, വിശുദ്ധ സെബസ്ത്യാനോസ് നാടകത്തിലെ ഫബിയോളയായിട്ടായിരുന്നു കൂടുതലും വേഷമിട്ടേക്കണത്. പിന്നെ അവള് മാലാഖമാരുടെ വേഷവും പിന്നെ ഏറ്റവും തന്നെ ഇങ്ങനെ വെള്ളം കോരി വരുന്ന ഒരു 1.5 വയസ്സുള്ളപ്പോൾ അങ്ങനെ ഒരു രംഗങ്ങളൊക്കെയാണ് ആദ്യം എടുത്തത്. പിന്നെ ജോവാൻ ഓഫ് ആർക്കായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ വിശുദ്ധ വാലന്റൈനിലെ അന്തയായിട്ടൊരു മെയിൻ കഥാപാത്രമായിരുന്നു വാലന്റൈൻസ് ഡേയുടെ ആ കഥ. വാലന്റൈൻസിൻ്റെ ആ നാടകത്തിൽ അന്തയായിട്ടെടുത്തിച്ച,
അത് വിശുദ്ധ സെബസ്ത്യാനോസിലായിരുന്നു അല്ലേ?
അല്ലല്ല, അന്തയായിട്ടെടുത്തേക്കണത് വിശുദ്ധ വാലന്റൈനിൽ.
അത് ഏതിനകത്തായിരുന്നു? വിശുദ്ധ വാലന്റൈൻ.
വാലന്റൈൻ എല്ലാ നാടകത്തിലും രണ്ടുപേരുണ്ടാവും. അവനും നല്ല ഇത് തന്നെയാണ്. അവനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റ് അവനാ. കാരണം എല്ലാം ഒരുക്കി വെക്കണത്, ഇപ്പോൾ ഈ കലോത്സവത്തിനെ കൊണ്ടുവരുന്നതെല്ലാം ഒരുക്കി വെക്കണ അവനാ. അവനെല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഞാനില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും ചെയ്യാനും ഇപ്പോൾ ഒരു ദിവസം സമിതി തന്നെയാണെങ്കിലും പ്രാക്ടീസ് ചെയ്യാനൊക്കെ ആണെങ്കിലും ഞാനില്ലെങ്കിലും അവൻ ചെയ്ത് കൊടുത്തോളും, ക്ലാസ് കൊടുത്തോളും. നല്ല രീതിയിൽ തന്നെ അവൻ എല്ലാ കാര്യങ്ങളും പഠിച്ചു വെച്ചിട്ടുണ്ട്.
ഇവർ രണ്ടുപേരും ചെറുപ്പത്തിൽ തന്നെ 1.5 വയസ്സ്.
1.5 വയസ്സും ആ മോൾക്കും 3 വയസ്സ് ഇവനുള്ളപ്പോൾ ഒരു ഒറ്റ വേദിയിലാണ് രണ്ടുപേരും കയറിയത്.
അതേതായിരുന്നു ആ വേദി? ഏതായിരുന്നു?
അത് വിശുദ്ധ ഗീവറീസ് എന്ന് പറഞ്ഞിട്ട് എറണാകുളം സുഭാഷ് ചന്ദ്ര പാർക്കിലായിരുന്നു ആദ്യമായിട്ട് അവർ കയറിയത്. ഇല്ല, kalolsavam എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജില്ലകളിലൊക്കെ വന്നിട്ടുണ്ട്, എല്ലാ മിക്ക ജില്ലകളിലൊക്കെ വരാറുണ്ട്. പക്ഷേ സ്റ്റേറ്റിലേക്ക് മാത്രം അവൾ വന്നില്ല. ഈ വർഷം വരാൻ വേണ്ടിയിരുന്ന വെച്ചായത്.
അരങ്ങിൽ chavittu nadakam പൊടിപൊടിക്കുകയാണ്. ക്യാമറ പേഴ്സൺ അരവിന്ദിനൊപ്പം കുഞ്ചുമുരളി, kerala kaumudi.